നമസ്കാരം. എൻ്റെ പേര് വിവേക് വിജയൻ. ഒരു സാഹിത്യകാരനാണ്. ഇൻസ്റ്റാഗ്രാമിൽ മലയാള ഭാഷ അതിനെക്കുറിച്ച് അത്യാവശ്യം റീൽസൊക്കെ ഇട്ട് ഇത്തിരി പോപ്പുലറായി തുടങ്ങിയപ്പോൾ അതിൻ്റെ അടുത്ത ഘട്ടം എന്ന നിലയ്ക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം എന്ന് കരുതി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ചാനലിൻ്റെ പേര് ഇട്ടിരിക്കുന്നത് വിവേക വീക്ഷണം എന്നാണ്. വിവേക് എൻ്റെ പേരും എൻ്റെ വീക്ഷണങ്ങൾ പറയണതുകൊണ്ട് ആ വീക്ഷണം കൂടി കൂട്ടിച്ചേർത്ത് വിവേക വീക്ഷണമാക്കിയതാണ്. അപ്പോൾ എന്തിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് തപ്പി നടന്നപ്പോൾ ഇപ്പോൾ എല്ലാവരും പറയുന്ന ഒരു വാക്ക് ഹിന്ദു ഐക്യം അല്ലെങ്കിൽ അതിനെക്കുറിച്ചാണ്. അപ്പോൾ അതിപ്പോൾ കൂടി വരുന്നുണ്ട് എന്നാണ് ഒരു പക്ഷം പറയുന്നത്. അപ്പോൾ അതിനെതിരെ പ്രവർത്തിക്കാൻ കുറേ പേരുണ്ട്, അങ്ങനെയും ഒരു പക്ഷമുണ്ട്. ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീക്ഷണത്തിൽ ഹിന്ദു ആര് എന്നതിൽ തുടങ്ങാം. അപ്പോൾ മുസ്ലിം, ക്രിസ്ത്യൻ അല്ലെങ്കിൽ അന്യമതസ്ഥർ എന്ന് പറയുന്ന അവർ ഒഴിച്ച് ബാക്കിയെല്ലാവരും ഹിന്ദുക്കൾ എന്നാണ് ഇപ്പോൾ പൊതുവെ കേട്ടുവരുന്ന ഒരു കാര്യം. അപ്പോൾ എൻ്റെ കണക്കിന് അങ്ങനെയല്ല. ഭാരതത്തിൽ വസിക്കുന്നവരെല്ലാവരും ഹിന്ദുക്കളാണ്. അതിപ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾ ചോദിക്കും. അപ്പോൾ അതിനൊറ്റ അല്ലെങ്കിൽ 2-3 ഉദാഹരണങ്ങൾ പറഞ്ഞുതരാം. ഇപ്പോൾ മാർഗം കളി, അത് സിറിയൻ കാത്തലിക് അവരുടെ ഇതിൽ വരുന്നതാണ്. മറ്റ് സിറിയൻ കാത്തലിക്സോ ഒന്നും ചട്ടയും മുണ്ടിട്ടിട്ട് തുള്ളാൻ പോകുന്നില്ല. അത് കേരളത്തിൽ മാത്രം കണ്ടുവരുന്നതാണ്. അതെങ്ങനെ വന്നു? കേരളത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് കൈകൊട്ടിക്കളി, ഒപ്പന എന്നീ കലാരൂപങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതുപോലെ തന്നെ ക്രിസ്ത്യൻ ഒരു രീതിയിലുള്ള ആയിക്കോട്ടെ എന്ന് വെച്ച് മാർഗം കളി വന്നു. അതൊന്ന്. ഇനിയിപ്പോൾ രണ്ടാമത്തെ കാര്യം എടുക്കാം. അപ്പോൾ മുസ്ലിംസിൻ്റെ ഒപ്പന ഞാൻ പറഞ്ഞു. ഇനിയിപ്പോൾ അത് പോരാ എന്നാണെങ്കിൽ പുതിയങ്ങാടി നേർച്ച. അപ്പോൾ ഇത് ക്രിസ്ത്യൻ പത്രമായിട്ടുള്ള മനോരമ വരെ എഴുതിയത് പുതിയങ്ങാടി നേർച്ചയ്ക്ക് കൊടിയേറി എന്നാണ്. അപ്പോൾ കൊടിയേറ്റം പൊതുവെ ഈ പറയുന്ന പോലെ ഹിന്ദു സവർണ ഫാസിസ്റ്റ് സംഭവമാണെന്നാണ് പൊതുവെ എല്ലാവരും പറയാറ്. അപ്പോൾ അത് ഇപ്പോൾ പുതിയങ്ങാടി നേർച്ച മുസ്ലിം സമുദായം നടത്തുന്നതുമാണ്. അപ്പോൾ അവിടെ കൊടിയേറി എന്ന് പറയുമ്പോൾ തന്നെ ആ മറ്റേ ഐക്യം അവിടെ വന്നു കഴിഞ്ഞു. ഏത് ഐക്യം? സാംസ്കാരിക ഐക്യം. അപ്പോൾ ഹിന്ദു എന്ന് പറയുന്നത് ഭാരതവർഷത്തിൽ ജീവിക്കുന്ന എല്ലാവരും ഹിന്ദുക്കളാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ കണ്ടുകൊണ്ട് ഈ പറയുന്ന ബാക്കി കാര്യങ്ങൾ കേട്ടാൽ മതി. അപ്പോൾ ഈ ഐക്യം, അതായത് നമ്മളെല്ലാവരും ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു രീതിയിലേക്ക് എന്ത് ചെയ്യണം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ഭാഗമായിട്ട് ചെയ്യേണ്ടത് എന്തെന്നാൽ, ഒരു പഞ്ചായത്തിൽ ഒരു ക്ഷേത്രം നിർബന്ധമായും ഉണ്ടാവണം. ക്ഷേത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന പോലെ എല്ലാ ഹിന്ദുക്കൾക്കും വരാവുന്ന ക്ഷേത്രമാണ്. മുസ്ലിം ഹിന്ദുക്കൾക്കും വരാം, ക്രിസ്ത്യൻ ഹിന്ദുക്കൾക്കും വരാം, ഇനി നിരീശ്വരവാദികളായിട്ടുള്ള ഹിന്ദുക്കൾക്കും വരാം. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു ക്ഷേത്രം ആദ്യമേ കണ്ടുപിടിക്കുക. ദേവസ്വം ബോർഡ് ക്ഷേത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ക്ഷയിച്ച് ഈ പറയുന്ന പോലെ നാറാണക്കല്ലെടുത്ത വല്ല ക്ഷേത്രങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അത്യാവശ്യം ആൾക്കാർ വരുന്ന ചെറിയ ചെറിയ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു ക്ഷേത്രമായാലും മതി. അപ്പോൾ ആ ക്ഷേത്രം പഞ്ചായത്ത് അല്ലെങ്കിൽ ആ പഞ്ചായത്തിലെ എല്ലാ ആൾക്കാരും കൂടി ചേർന്നിട്ട് അതിനെ പരിപോഷിപ്പിച്ചെടുക്കണം. അപ്പോൾ പരിപോഷിപ്പിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടുന്ന അടുത്ത കാര്യം എന്താ? ഈ ഒരുപാട് സംഘടനകളുണ്ട്. ഇപ്പോൾ RSS, അതുപോലെ ഉദിത് ചൈതന്യയുടെ സംഘടന ഉണ്ട്, അല്ലെങ്കിൽ ചിദാനന്ദപുരി സ്വാമികളുടെ സംഘടന ഉണ്ട്, അങ്ങനെ ഒരുപാട് ഹിന്ദു സംഘടനകളുണ്ട്. അത്തരം സംഘടനകൾ ഇപ്പം ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ കണ്ടുപിടിച്ച് ആ ക്ഷേത്രങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ സഹായങ്ങൾ ചെയ്താൽ കുറച്ചുകൂടി എളുപ്പത്തിൽ ഈ പറയുന്ന മറ്റേ പുനരുദ്ധാരണം അല്ലെങ്കിൽ ഒരു ഉയർച്ച നടക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ചെയ്യേണ്ടത് എന്തെന്നാൽ, ഇപ്പോൾ അവിടെ അമ്പലമില്ല എന്നാണെങ്കിൽ തൊട്ടടുത്ത പഞ്ചായത്തിലൊരു അമ്പലം ഉണ്ടെങ്കിൽ ആ അമ്പലം പരിപോഷിപ്പിച്ച് അപ്പോൾ രണ്ട് പഞ്ചായത്തിനും കൂടി ഒരു അമ്പലം എന്ന നിലയ്ക്ക് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞാലോ പിന്നെ വരുന്ന ഈ പറയുന്ന സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൽ ഒന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത്തത് ഈ പറയുന്ന ജനങ്ങളിൽ തന്നെ നിന്ന് പിരിച്ച് ചെറിയ ചെറിയ സംഖ്യകളായി പിരിച്ച് എടുക്കാവുന്നതാണ്. പ്രധാനമായിട്ടും പറയേണ്ടുന്നൊരു കാര്യമുണ്ട്, ഇതിൽ വഞ്ചന ഏറ്റവും അധികം നടക്കുന്നത് ഈ പറയുന്ന ഡൊണേഷൻ മേടിക്കണേലാണ്. അപ്പോൾ ഏത് ബാങ്കിലാണോ ഈ ക്ഷേത്രം വക അക്കൗണ്ട് ഉള്ളത് ആ ബാങ്കിലെ ഉദ്യോഗസ്ഥരോട് ഒരു നിവേദനം നൽകുക. എന്ത്? ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആ ബാങ്കിലേക്ക് ഡൊണേഷൻ തരാൻ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുകയും ഈ ക്ഷേത്രത്തിൽ തന്നെയാണ് എന്ന് ആ ബാങ്കിലെ ഉദ്യോഗസ്ഥൻ ഉറപ്പുവരുത്തുകയും ചെയ്താൽ കുറേ പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള ധനശേഖരണം വന്നു കഴിഞ്ഞാൽ ആ ക്ഷേത്രം കൃത്യമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങും. അത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടുന്നത് ആ ക്ഷേത്രത്തിൽ മറ്റേ പൂജാവിധികൾ കൃത്യമായി നിഷ്കർഷയോടുകൂടി അതിനെക്കുറിച്ച് വേണ്ട വിധം അറിവുള്ള ആൾക്കാരുമായി ചർച്ച ചെയ്ത് അതിന് കൃത്യമായിട്ടൊരു രീതി ഉണ്ടാക്കണം. അതിന് ആരെങ്കിലും ചുമതലപ്പെടുത്തുകയും വേണം. രണ്ടാമത്തെ കാര്യം, അതിൻ്റെ ക്ഷേത്ര പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന അതായത് അവിടേക്ക് പൂക്കൾ സപ്ലൈ ചെയ്യുക, എണ്ണ സപ്ലൈ ചെയ്യുക, ക്ഷേത്രം വൃത്തിയായി സൂക്ഷിക്കുക, ഇത്തരം ജോലികൾ ആ പഞ്ചായത്തിലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ, അവർ ഈ പറയുന്ന പോലെ ഏത് ജാതി മതസ്ഥത്തിൽപ്പെട്ട ആൾക്കാരായാലും വേണ്ടില്ല, അവരെ ഏൽപ്പിക്കുക. അവരെ ഏൽപ്പിച്ചാൽ എന്ത് സംഭവിച്ചാൽ അവർക്ക് ഒരു വരുമാന മാർഗം ആവുകയും അവരുടെ നില മെച്ചപ്പെടുകയും ചെയ്യും. ആ നില മെച്ചപ്പെട്ടാലോ ഈ പറയുന്ന കുടുംബമടക്കം മറ്റ് ഇതേപോലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ ഇതേപോലെ കരകയറ്റാൻ ശ്രമിക്കണം. അതാണ് ചെയ്യേണ്ടത്. പിന്നെ ഈ പറയുന്ന ക്ഷേത്രങ്ങളിൽ ഉത്സവവും കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. ആ ഉത്സവത്തിലും ഈ പറയുന്ന പോലെ പല ആൾക്കാരിൽ നിന്നും കോൺട്രാക്ട് ബേസിസിൽ ധനം ശേഖരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അവിടെ പരിപാടികൾ നടത്തുമ്പോൾ ഈ പഞ്ചായത്തിലെ തന്നെ കലാകാരന്മാരും കലാകാരികളും വളർന്നു വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്ക് കൂടുതൽ ഒരു സന്ദർഭം നൽകുന്ന രീതിയിൽ ആയിരിക്കണം പരിപാടികൾ ചാർട്ട് ചെയ്യേണ്ടത്. അല്ലാണ്ട് ജിങ്ക് ജിങ്ക ഗാനമേളയും മറ്റേ ബാലയും വലിയ വലിയ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടുള്ള പ്രഭാഷണവും ഇതൊക്കെ ചെയ്യണതിന് മുമ്പേ ഈ വക കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അവർക്കും ഒരു പ്രോത്സാഹനമാവും, അവരും കൂടുതൽ കാര്യക്ഷമമായി ഈ ക്ഷേത്രത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ നാലാമത്തതായി ചെയ്യേണ്ടുന്നത്, ഈ പറയുന്ന ക്ഷേത്രങ്ങൾ മറ്റ് ക്ഷേത്രങ്ങളെ കൂടി, പിന്നോക്കം നിൽക്കുന്ന ക്ഷേത്രങ്ങളെ സഹായിക്കണം. അതിന് എന്താ പറയുക, കൃത്യമായിട്ടുള്ള രൂപരേഖ തയ്യാറാക്കിയിട്ട് വേണം അത് ചെയ്യാൻ. അതിന് ആൾക്കാരെ വിട്ട് അത്തരം ക്ഷേത്രങ്ങൾ കൃത്യമായി കണ്ടുപിടിച്ച് അവരെ സഹായിക്കുക. അഞ്ചാമത് പിന്നെ ചെയ്യേണ്ടുന്ന കാര്യം, ഈ ക്ഷേത്രത്തിൻ്റെ കീഴിൽ ഒരു പാഠശാല നിർബന്ധമായും വേണം. അത് ഏറ്റവും ചെറിയ കുട്ടികൾ തൊട്ട് കോളേജ് വിദ്യാഭ്യാസം നൽകാവുന്ന രീതിയിൽ വരത്തക്ക രീതിയിൽ വേണം അത് പ്ലാൻ ചെയ്യാൻ. അതെങ്ങനെ വേണം വെച്ചാൽ ഈ പറയുന്ന A for apple, B for ball, C for cat എന്നുള്ള രീതിയിലല്ല. അതൊക്കെ പഠിപ്പിച്ചോളൂ, വേണ്ടാന്നല്ല. പക്ഷെ അതിൻ്റെ ഒപ്പം നമ്മുടേതായിട്ടുള്ള ഒരുപാട് നിധികൾ ഉണ്ട് സാംസ്കാരികമായിട്ട്. ഉദാഹരണത്തിന് അർത്ഥശാസ്ത്രം, അതുപോലെ ഗണിതം, ആര്യഭട്ടീയം, ഇത്തരം പഴമയാർന്ന ഗ്രന്ഥങ്ങളിലുള്ള അറിവ് ഇവർക്ക് പകർന്നു കൊടുക്കണം. കൂട്ടത്തിൽ എന്ത് വേണം? യോഗ, സൂര്യ നമസ്കാരം, അതോടൊപ്പം തന്നെ വേദപഠനം വേണമെങ്കിൽ അത്, അതുപോലെ തന്നെ കളരി വിദ്യകൾ, അതിപ്പോൾ കുൺഫു, കറാട്ടെ എല്ലാം ആവാം. അല്ലാണ്ടൊക്കെ ഭാരതീയമായിട്ട് തന്നെ അത്ര വർഗീയ ഇതൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും അത് മാർഷൽ ആർട്സ് എന്തായാലും വേണം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ അവർ ആരോഗ്യകരമായ രീതിയിൽ വളരും, മാനസികമായിട്ടും ശാരീരികമായിട്ടും. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള രീതിയിൽ ശ്ലോകങ്ങൾ പഠിച്ച് ആ ശ്ലോകങ്ങൾ ചൊല്ലുമ്പോൾ അവനവൻ്റെ ഉള്ളിൽ എന്തൊക്കെ മാറ്റം വരുന്നുവോ അത് നിരീക്ഷിക്കുകയും അത് ഗുരുക്കന്മാരോട് ചോദിച്ച് മനസ്സിലാക്കത്തക്ക രീതിയിൽ അത് പറഞ്ഞു കൊടുക്കാനുള്ള ഗുരുക്കന്മാരും അപ്പോൾ അവിടെ വേണം എന്ന് വിവക്ഷ വന്നു കഴിഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ അവിടെ വന്ന് അല്ലെങ്കിൽ അവരുടെ സേവനം അത്യാവശ്യമായിട്ട് നമ്മൾ അതിൽ പങ്ക് എടുപ്പിക്കത്തക്ക വിധം ചെയ്യണം. പിന്നെ അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്തെന്നാൽ ഈ പറയുന്ന പഴമയാർന്ന ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങൾ ഇപ്പോഴത്തെ രീതിയിൽ, അതായത് ഇപ്പോൾ AI, അതുപോലെ തന്നെ മറ്റ് ശാസ്ത്ര സാങ്കേതിക വിദ്യകളോട് കൂടി എങ്ങനെ ഐക്യത്തോടു കൂടി കൃത്യമായ രീതിയിൽ സമൂഹത്തിന് ഉതകും വിധം പ്രവർത്തിക്കാം എന്ന് നമ്മൾ കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കണം. അടുത്തതായിട്ട് പിന്നെ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആപ്ലിക്കേഷൻ ലെവലിൽ വേണം ഇത് പഠിപ്പിക്കാൻ. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ എന്ത് ചെയ്യിച്ചാൽ എല്ലാതും ആത്മീയമായിട്ടുള്ള രീതിയിൽ ആണ് ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിപ്പിക്കുക. അത് മാത്രം പോരാ. ഉദാഹരണത്തിന് ഇപ്പോൾ പഴമയാർന്ന എൻജിനീയറിങ് ഗ്രന്ഥങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള പ്രധാനമായും വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ക്ഷേത്ര നിർമ്മാണമായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ടൗൺ പ്ലാനിങ് ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മുടെ സംസ്കാരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഗ്രന്ഥങ്ങളിലുള്ളതാണ്. അപ്പോൾ അതിനെ ഇപ്പോഴത്തെ രീതിയിൽ ആപ്ലിക്കേഷൻ ലെവലിൽ എങ്ങനെ കൃത്യമായ രീതിയിൽ നമുക്ക് പ്രവർത്തനക്ഷമമാക്കാം എന്നതുകൂടി പഠിപ്പിക്കണം. അത് ഈ ഒരു മറ്റേ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ മാത്രമല്ല, കൃഷി, അതുപോലെ തന്നെ പ്രതിരോധം, അങ്ങനെ എല്ലാ സമഗ്ര മേഖലയിലും ഇതിൻ്റെ ആപ്ലിക്കേഷൻ ലെവലിലുള്ള ഒരു വിദ്യാഭ്യാസ രീതിയാണ് ഈ വിദ്യാലയങ്ങളിൽ നടത്തി പോരേണ്ടത്. പിന്നെ ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളത്, ഈ ക്ഷേത്രത്തിൻ്റെ കീഴിൽ ഇപ്പോൾ ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ മറ്റേ പഞ്ചായത്തിൽ തന്നെ മറ്റേ വൃദ്ധരായിട്ടുള്ള ആൾക്കാർ, അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ഈ പ്രവർത്തനം കൊണ്ടുപോകാൻ. അവർക്ക് ഇപ്പോൾ നിർധനരായിട്ടുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടുന്ന ഒരു കെയർ കൊടുക്കാൻ മറ്റേ കൃത്യമായിട്ടുള്ള രീതിയിൽ ട്രെയിൻ ചെയ്തിട്ടുള്ള ആൾക്കാരെ ക്ഷേത്രത്തിൻ്റെ ചെലവിൽ നിർത്തി കൊടുക്കണം. അപ്പോൾ അവർക്കും അതുകൊണ്ട് അവരുടെ ജീവിതത്തിലും ഒരു മെച്ചം ഉണ്ടാവും. ഈ പറയുന്ന വൃദ്ധന്മാർ അല്ലെങ്കിൽ വൃദ്ധരായിട്ടുള്ള ആൾക്കാരുമായി ഈ പറയുന്ന കുട്ടികൾ കൃത്യമായിട്ട് ഒരു ഇൻട്രാക്ഷൻ വന്നു കഴിഞ്ഞാൽ അവർക്കും അവരിൽ നിന്ന് കുട്ടികൾക്കും കുട്ടികളിൽ നിന്ന് ഇവർക്കും ഒരുപാട് ആനന്ദവും അറിവും കൃത്യമായിട്ട് കിട്ടുന്നതാണ്. ഇതിനൊക്കെ പുറമെ ഈ കുട്ടികളായിക്കോട്ടെ മുതിർന്നവർക്കും ഈ വിദ്യാലയങ്ങളിൽ വന്ന് പഠിക്കാം. അപ്പോൾ പഠിക്കുന്ന എല്ലാവരും അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ ഒരു കമ്മ്യൂണിറ്റി എന്ന നിലയിൽ ഈ പഞ്ചായത്തിലുള്ള എക്സ് സർവീസ്മെൻ, അതായത് മുൻ പട്ടാളത്തിൽ ജീവനക്കാരുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ കൃത്യമായിട്ട് നടത്തണം. കാരണം നമ്മുടെ രാജ്യത്ത് പ്രതിരോധ മേഖലയിൽ എന്തൊക്കെ നടക്കുന്നു, അതെങ്ങനെയൊക്കെയാണ് എന്ന് യുവതലമുറ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യമാണ് ആ പഞ്ചായത്തിലുള്ള പോലീസ് സ്റ്റേഷനിൽ കൃത്യമായിട്ടുള്ള അവരുടെ പ്രവർത്തനം, അവിടെ ഏതൊക്കെ തരം കേസുകളാണ് വരുന്നത്, ആ കേസുകളിൽ എന്തൊക്കെ ശിക്ഷണ നടപടികൾ കൈക്കൊണ്ടു, ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാത്രമേ ആരൊക്കെയാണ് എന്തൊക്കെ പ്രശ്നങ്ങളാണ് സമൂഹത്തിൽ ഉടലെടുക്കുന്നതെന്നും അതിനുള്ള കൃത്യമായിട്ടുള്ള തീർപ്പുകൾ കൽപ്പിക്കാൻ സമൂഹം എന്ന നിലയ്ക്ക് ഐക്യത്തോടുകൂടി ഒരു പ്രവർത്തനം നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ വസുധൈവ കുടുംബകം എന്ന രീതിയിൽ ഒരു സ്വയം ആളുകൾ നന്നാവുകയും ആ ആളുകൾ നന്നാവുമ്പോൾ ആ കുടുംബം നന്നാവുകയും ആ കുടുംബം നന്നാവുമ്പോൾ ആ പഞ്ചായത്ത് നന്നാവുകയും ആ പഞ്ചായത്ത് നന്നാവുമ്പോൾ ആ രാജ്യം നന്നാവുകയും ആ രാജ്യം നന്നാവുമ്പോൾ ആ ഭാരതവർഷം തന്നെ നന്നാവുകയും ചെയ്യുന്നു. അപ്പോൾ സമഗ്രമായി മറ്റേ നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ വലിയൊരു ലോകം നന്നാവാൻ ചെറിയൊരു സൂത്രം ഓതിയിടാം, സ്വയം നന്നാവുക. അപ്പോൾ ആ നന്നാവലിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എതിർപ്പുണ്ടാവുന്ന കാര്യങ്ങളുണ്ടാവാം, അതും കൃത്യമായിട്ട് എന്നെ അറിയിക്കുക. ഇതിൽ ഞാൻ വിട്ടുപോയ പല കാര്യങ്ങളുണ്ടാവാം, അതും നിങ്ങൾക്ക് എന്നെ അറിയിക്കാവുന്നതാണ്. അങ്ങനെ കൃത്യമായിട്ടുള്ളൊരു ഡിബേറ്റിലൂടെ നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.